നല്ല തീരുമാനമാണ്. തീർച്ചയായിട്ടും ഈ ഒരു പുതിയ ടീം അവരെ ഏൽപ്പിച്ച ദൗത്യം വിജയകരമായി നിറവേറ്റുന്ന വിശ്വാസമുണ്ട്. ആദ്യം ലോക്കൽ ബോഡി ഇലക്ഷൻ നല്ല വിജയം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ പത്ത് വർഷത്തിന് ശേഷം വീണ്ടും യു ഡി എഫിൻ്റെ ഭരണം, കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി, അതാണ് അവരുടെ ദൗത്യം. അതിൽ പ്രകാശിൻ്റെ ദൗത്യം എല്ലാവരും യോജിപ്പിക്കുക, കോൺഗ്രസിനെ യോജിപ്പിക്കുക, യു ഡി എഫിനെ യോജിപ്പിക്കുക. അതിനുപരി യു ഡി എഫിനെ വിജയിപ്പിക്കുന്നതിന് രണ്ടായിരത്തി ഒന്നിന് സമാനമായ വിജയം വേണമെങ്കിൽ കേരളത്തിലെ എല്ലാ സോഷ്യൽ ഗ്രൂപ്പിൻ്റെ കൂടി പിന്തുണ യു ഡി എഫിനുണ്ടാകണം. അപ്പോൾ പാർട്ടി ശക്തിപ്പെടുത്തി, യു ഡി എഫ് ശക്തിപ്പെടുത്തി, അതിനൊപ്പം തന്നെ കേരളത്തിലെ എല്ലാ സോഷ്യൽ ഗ്രൂപ്പിൻ്റെ കൂടി പിന്തുണ നേടാൻ കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒന്നിന് സമാനമായ, ഒരുപക്ഷെ അതിനേക്കാൾ ഒരടി മുന്നോട്ട് പോകുന്ന വിജയം യു ഡി എഫിനുണ്ടാകും. ആ കൂട്ടി ഇണക്കുന്ന ഐക്യത്തിൻ്റെ കണ്ണിയായി, പാലമായി പ്രവർത്തിക്കാൻ എൻ്റെ സുഹൃത്ത് അടൂർ പ്രകാശിന് കഴിയുമെന്ന് വിശ്വസിക്കുന്നു. കാരണം prakash ഏൽപ്പിച്ച ദൗത്യങ്ങളെല്ലാം വിജയകരമായി പൂർത്തിയാക്കിയ ഒരു പാർട്ടി നേതാവാണ്. എൻ്റെ എല്ലാ ആശംസകളും. കൂടുതൽ പ്രയാസപ്പെട്ട അന്തരീക്ഷമുണ്ട്. അപ്പം അധികം രാഷ്ട്രീയം പറയേണ്ട സമയമല്ല ഇപ്പം. എല്ലാവരും കൂടുതൽ രാജ്യത്തിൻ്റെ കാര്യം സംസാരിക്കേണ്ട സമയമാണ്. ഭിന്നിപ്പൻ രാഷ്ട്രീയത്തിൻ്റെ സമയമല്ല. ഇപ്പോഴെല്ലാവരും സൈന്യത്തിൻ്റെ പിൻപിൽ അവർക്ക് ഒരു മൊറൽ ബൂസ്റ്റർ കൊടുക്കുക. ഞങ്ങൾ കൂടെയുണ്ട്, രാഷ്ട്രം കൂടെയുണ്ട്, ജനങ്ങൾ കൂടെയുണ്ട്. ജാതിയും മതവും ഭാഷയും വർഗവും വർണ്ണവും എല്ലാം മാറ്റിവെച്ച് ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായി സൈന്യത്തിൻ്റെ കൂടെയുണ്ട് എന്നവർക്ക് ഒരു മോറൽ സപ്പോർട്ട് കൊടുക്കേണ്ട സമയമാണ്. അതുകൊണ്ടാണ് ഞാൻ അധികം മറ്റു കാര്യങ്ങൾ പറയാത്തത്, ആർക്കെതിരായിട്ടൊന്നും പറയാത്തത് കൊണ്ടാണ്.